കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ഭക്തരും ദൈവത്താൽ അനുഗ്രഹീതരുമായ ദൈവമക്കളെ, സന്തോഷമുള്ളൊരു ദിവസം കൂടി ദൈവമായ കർത്താവ് നമുക്ക് തന്നിരിക്കുകയാൽ ഈ നല്ല ദിവസം അനുഗ്രഹപൂർണ്ണമാക്കാൻ വിശിഷ്യാൽ ഈ ദിവസങ്ങൾ ഏപ്രിൽ മാസത്തിലെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയും ചെയ്യുകയാൽ കഴിഞ്ഞൊരു മാസം നമുക്ക് വചനം തന്നും ആലോചന തന്നും വീഴാതെ വണ്ണം താങ്ങിയും കൈപിടിച്ച് നടത്തിയും സ്നേഹത്തിൽ പൊതിഞ്ഞും എല്ലാം സൂക്ഷിച്ചതിന് ദൈവത്തോട് ഈ മാസാവസാന ദിവസങ്ങളിൽ പ്രത്യേകം പ്രത്യേകം സ്തോത്രവും നന്ദിയും സ്തുതിയും കരേറ്റിക്കൊണ്ട് കർത്തൃസന്നിധിയിൽ ആവലോടെ ഓരോ ദിവസവും ലഭിക്കുന്ന ദൈവീകമായിരിക്കുന്ന മന്ന നമ്മുടെ ജീവൻ്റെ ആധാരവും നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗദർശിയുമാണെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് വീണ്ടും വീണ്ടും വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം നമ്മെ സ്നേഹിച്ചും നമ്മെ കരുതിയും നമ്മെ വാത്സല്യിച്ചും ഓമനിച്ചും ശക്തരും ഭക്തരുമാക്കി തീർക്കാൻ സ്വർഗത്തിലെ അനന്തകൃപകളാൽ നമ്മളെ നിറയ്ക്കുന്ന സർവശക്തിയുള്ള ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും സ്തുതിയും സ്തോത്രവും കരയേറ്റിക്കൊണ്ട് തിരുമുഖത്തേക്ക് തന്നെ നോക്കി ദൈവകൃപയിൽ ആശ്രയിച്ച് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ദൂത് പങ്കുവെക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 22, 23 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 22, 23 വാക്യങ്ങൾ. എന്നാൽ യെഹൂദ്യയിൽ അർക്കലയോസ് തൻ്റെ അപ്പനായ ഹെരോദാവിന് പകരം വാഴുന്നു എന്ന് കേട്ടതുകൊണ്ട് അവിടെ പോകുവാൻ ഭയപ്പെട്ടു. സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് ഗലീല പ്രദേശങ്ങളിലേക്ക് മാറിപ്പോയി. അവൻ nasarayan എന്ന് വിളിക്കപ്പെടുമെന്ന് പ്രവാചകൻ മുഖാന്തരം അരുളിച്ചെയ്തത് നിവൃത്തിയാകുവാൻ തക്കവണ്ണം നസറേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു. യേശുക്രിസ്തുവിൻ്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന അധ്യായങ്ങളാണല്ലോ ഈ രണ്ടാമത്തെ അധ്യായമൊക്കെ. കർത്താവിൻ്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ ഹെരോദ രാജാവ് വിദ്വാൻമാരുടെ സന്ദർശനാനന്തരം യഹൂദന്മാരുടെ രാജാവായി പിറന്നിരിക്കുന്നവൻ എവിടെയെന്നുള്ള അന്വേഷണത്തിൻ്റെ വെളിച്ചത്തിൽ കുഞ്ഞുങ്ങളെല്ലാം കൊന്നുമുടിക്കാൻ വേണ്ടി പദ്ധതിയിടുകയാണ്. ആ പദ്ധതി ഹെരോദാവിൻ്റെ മനസ്സിൽ അങ്കുരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിലെ ദൈവം കാര്യപരിപാടികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൂതനെ പറഞ്ഞയച്ച് സ്വപ്നത്തിൽ യോസേപ്പിന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മിസ്രയീമിലേക്ക് അമ്മയെയും കുഞ്ഞുമായിട്ട് ഓടിപ്പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ മിസ്രയീമിലേക്ക് യോസേപ്പ് മറിയയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് ഓടിപ്പോയി. ചില നാളുകൾക്ക് ശേഷം ഹെരോദാവ് കഥാവശേഷനായി മരണം വഴിയായി മാറ്റപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സ്വപ്നത്തിൽ തന്നെ ദൈവം പറഞ്ഞു, തിരിച്ച് ഇസ്രായേൽ ദേശത്തേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഇസ്രായേൽ ദേശത്തേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ മറിയയും യേശു കർത്താവിനെയും കൂട്ടിക്കൊണ്ട് യോസേപ്പ് ഇസ്രായേൽ ദേശത്തിലേക്ക് വരികയാണ്. അവർ പോയത് യഹൂദ്യയിലെ ബേത്ലഹേമിൽ നിന്നാണല്ലോ. തിരിച്ച് ഇസ്രായേലിലേക്ക് വന്നപ്പോൾ യഹൂദ്യയിലേക്കാണ് അവർ വന്നത്. പക്ഷേ അവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഹെരോദ രാജാവിൻ്റെ മകനായിരിക്കുന്ന അർക്കലയോസ് അവിടെ വാഴുകയാണ്. അർക്കലയോസ് വാഴുന്നു എന്നറിഞ്ഞാറെ വളരെ ബുദ്ധിപരമായി യോസേപ്പ് അമ്മയെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് ഗലീല പ്രദേശത്തിലെ നസറേത്ത് എന്ന് പറയുന്ന സ്ഥലത്ത്, ഒരു കൊച്ചു ഗ്രാമമാണ്, ആ ഗ്രാമത്തിൽ വന്ന് പാർക്കുകയാണ്. അവിടെ വന്ന് പാർക്കുമ്പോൾ അവർ പോലും അറിയാത്തൊരു പ്രവചന നിവൃത്തി നടക്കുന്നു. എന്താണ് പ്രവചന നിവൃത്തി? വളർന്നു വരുമ്പോൾ യേശു ക്രിസ്തു nasarayan എന്ന് വിളിക്കപ്പെടണം. nasarayan എന്ന് വിളിക്കപ്പെടണമെങ്കിൽ കോളേജിൽ പഠിച്ച് പരീക്ഷ എഴുതി ജയിച്ച് ആ പേരുണ്ടാക്കാൻ പറ്റില്ല. നിങ്ങളുടെ മക്കളെ ഡോക്ടർ എന്ന് വിളിക്കപ്പെടുന്നത് ഏതെങ്കിലും നാട്ടിൽ പോയി പാർത്തതുകൊണ്ടാണോ? നിങ്ങളുടെ മകനെ എഞ്ചിനീയർ എന്ന് വിളിക്കുന്നത് ഏതെങ്കിലും ഒരു പട്ടണത്തിൽ പോയി പാർത്തതുകൊണ്ടാണോ? ഏതെങ്കിലും കുടുംബത്തിൽ ജനിച്ച അല്ലല്ല, മത്സരിച്ച് പരീക്ഷ എഴുതി വിജയിച്ച് അധ്വാനിച്ച് സമ്പാദിച്ച ഒരു സ്ഥാനമാണത്, അല്ലേ? അതുപോലത്തെ ഒത്തിരി വിളിപ്പേരുണ്ട്. പക്ഷേ nasarayan എന്ന യേശുവിനെ വിളിക്കുന്നത് പരീക്ഷ എഴുതി ജയിച്ചതുകൊണ്ടല്ല. പിന്നെ അപ്പനൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം ഗലീല പ്രദേശത്തിലെ നസ്രയത്തിൽ പോയി പാർക്കാം, നസ്രയത്തിൽ പോയി പാർക്കാം എന്ന് തീരുമാനിക്കാനുണ്ടായ കാരണം അതിൻ്റെ പുറകിൽ അർക്കലയോസ് വാഴുന്നത് കൊണ്ടാണ്. അർക്കലയോസ് വാഴുന്നത് കൊണ്ടാണ് നസ്രയത്തിൽ പോയി പാർക്കാമെന്ന് തീരുമാനിച്ചത്, ആ തീരുമാനമെടുപ്പിച്ചത്. ആ തീരുമാനമെടുത്ത് അവിടെ പാർത്തത് കൊണ്ടാണ് പ്രവചനം നിറവേറി nasarayan എന്ന് വിളിക്കപ്പെട്ടത്. ഇന്നും നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുകയും ചില ദുഷ്ടാത്മശക്തികളെ ശാസിക്കുകയും ചെയ്യുമ്പോൾ നസറായനായ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറയാറുണ്ട്, ഇല്ലേ? നസറായനായ യേശു, ആ വാക്ക് പറയാറുണ്ട്. ഞാനൊരു വാക്ക് പറയുമ്പോൾ തെറ്റിദ്ധാരണ വരരുത്. മറിയയുടെ മോനായ യേശുവിൻ്റെ നാമത്തിൽ, യോസേപ്പിൻ്റെ മോനായ യേശുവിൻ്റെ നാമത്തിൽ, യഹൂദനായ യേശുവിൻ്റെ നാമത്തിൽ, ബേത്ലഹേംകാരനായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് വരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ വായിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വരില്ലേ, നസറായനായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, നസറായനായ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, ഇല്ലേ? അഭിഷിക്തനായ ദൈവദാസനെ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇതുകൊണ്ടാണ് യഹൂദനായ യേശുവിൻ്റെ നാമത്തിൽ എന്ന് അങ്ങനെ പറഞ്ഞുകൂടായിരുന്നോ? പറയാൻ പറ്റില്ല, നമ്മുടെ നാവിൽ വരില്ല. കാരണം ദൈവം പ്രവചിച്ചിരുന്നു nasarayan എന്ന് വിളിക്കപ്പെടും. അങ്ങനെ വിളിക്കപ്പെടണമെന്ന് നിശ്ചയിച്ച ദൈവം അങ്ങനെ വിളിക്കപ്പെടാനുള്ള അവസരമൊരുക്കി. എന്താണ് അവസരം? അവിടെയാണ് എൻ്റെ ദൂതിൻ്റെ പ്രസക്തമായ ഭാഗം. കഠിനനായ, ഉപദ്രവകാരിയായ, ഒരുപക്ഷെ അപ്പനേക്കാൾ ശൗര്യം കൂടിയ, അതുകൊണ്ടാണല്ലോ യോസഫ് പേടിച്ചോടിപ്പോകുന്നത്, വീരനായ, കോംപ്രമൈസ് ഇല്ലാത്ത, യാതൊരു മനുഷ്യത്വം ഇല്ലാത്ത, വെട്ടൊന്നേ തുണ്ടൻ രണ്ടേന്ന് ഇടപെടുന്ന, ആരെയും കൂസാത്ത, അടി തരുന്ന, ചിലപ്പോൾ തലവെട്ടിക്കളയുന്ന അത്രയ്ക്ക് ക്രൂരരായ അർക്കലയോസ് വാഴുക നിമിത്തം എന്നോടിന്ന് വായിച്ചപ്പോൾ ദൈവം പറഞ്ഞ കാര്യം ഞാനങ്ങ് പറയട്ടെ. ചിലർ അധികാരത്തിലിരിക്കുന്നതും വാഴുന്നതും, ചിലർ ചില കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും, ചിലർ ചില തലപ്പത്തിരിക്കുന്നതും നിമിത്തമാണ് നമ്മളീ പലർക്കും ചില നല്ല പേര് കിട്ടിയത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മെ ദൈവമക്കളെന്ന് വിളിക്കപ്പെടാൻ എന്താ കാരണം? നമ്മൾ വീണ്ടും ജനിച്ചുകൊണ്ടാ സത്യം. പക്ഷേ നമ്മൾ ദൈവമക്കളായി തീരാൻ ചില ശോധനകൾ, ചില ഒറ്റപ്പെടലുകൾ, ചിലർ നമുക്കെതിരെ ഭയങ്കര പോരാട്ടങ്ങൾ നടത്തി അല്ലേ? അപ്പോഴാണ് നമുക്ക് ദൈവത്തെക്കുറിച്ചൊരു അന്വേഷണം വന്നത്. അതുകൊണ്ടാണ് നിങ്ങളിൽ പലരും ദൈവമക്കളെന്ന് വിളിക്കപ്പെടാൻ കാരണം. അല്ലാതെ നമ്മൾ തീരുമാനിച്ചു ഒരു 25 വയസ്സായപ്പോൾ ഇനിയിപ്പോൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ചെന്നതാണോ? അല്ല, ചിലർ നമ്മളെ ഉന്തിക്കൊണ്ട് കയറ്റിയതാ. നിങ്ങളുടെ കുടുംബത്തിൽ ചിലർ അർക്കലയോസിനെ പോലെ വാഴാൻ തുടങ്ങിയപ്പോഴാണ് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപാസനത്തിങ്കിലേക്ക് പോകണമെന്ന് തോന്നിയത്. ഞാൻ ദൈവദാസന്മാരായ ദൈവദാസന്മാരോട് ചോദിക്കാം, നിങ്ങൾ ഗൾഫിലും മറ്റ് പല സ്ഥലത്തൊക്കെ നല്ല ജോലിയിലിരുന്നല്ലേ? എന്തേ ഒരു 20 കൊല്ലോടെ ജോലി ചെയ്യായിരുന്നല്ലോ, നല്ല പ്രായത്തിൽ ഇട്ടിട്ട് പോകുന്ന എന്താ? ദൈവം നിർണയിച്ചിരുന്നു നിങ്ങൾ ദൈവത്തിൻ്റെ വേല ചെയ്യണം. അതിന് നിങ്ങൾ പോരില്ലെന്ന് കണ്ടപ്പോൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ ഒരു അർക്കലയോസിനെ പോലെ ഒരു വിട്ടുവീഴ്ചയില്ലാതെ ഇടപെടാൻ തുടങ്ങി. അപ്പോൾ ദൈവം പറഞ്ഞു, മോനെ പെട്ടിയെടുത്തുകൊണ്ട് പൊക്കോ, ദൈവവചനം പഠിക്കാൻ പൊക്കോ, ദൈവവേലയ്ക്ക് ഇറങ്ങിക്കോ എന്ന് നിങ്ങളെക്കൊണ്ട് പറയിപ്പിച്ചത് ഏതോ അർക്കലയാസാണ്. അങ്ങനെ ഇന്ന് നിങ്ങൾ മാന്യനായൊരു ദൈവദാസനായി. ഒരു 10 പേരെങ്കിലും ഇത് കേൾക്കുമ്പോൾ സത്യം പറയും, സത്യമായിട്ടും എന്നെ ആരോ നിമിത്തം ഇറക്കിയതാണെന്ന് അല്ലേ? പ്രവാചകനെന്ന് വിളിക്കാൻ ചുമ്മാ ഇരുന്നപ്പം മടിയിലേക്ക് വീണതാണോ അങ്ങനെ ഒരു നെയിം ബോർഡ്? അല്ലല്ലോ. ആരൊക്കെയോ നിന്നെ ഭയങ്കരമായിട്ട് ആരോ വാഴുകയാണ്, നിന്നെ അടിമയാക്കുകയാണ്, നിനക്കൊരു സ്വാതന്ത്ര്യമില്ലാതെ വരികയാണ്. അപ്പോൾ കൂടെ കൂടെ കരഞ്ഞു, പ്രാർത്ഥിച്ചു. ആ കരച്ചിലും ഉപവാസത്തിലും എന്നിത് മാറും ദൈവമേ എന്നോർത്തായിരിക്കും കരഞ്ഞത്. അന്ന് നിൻ്റെ മേൽ പകർന്ന കൃപയാണ് നിന്നെ എന്നൊരു കൃപാവരപ്രാപ്തനെന്ന് വിളിക്കപ്പെടാൻ കാരണം. പ്രാർത്ഥനക്കാരി എന്ന് ആൻറ്റിയെ വിളിക്കാൻ എന്താ കാരണം? പലർക്കും അറിയാലോ അത് പ്രാർത്ഥനക്കാരിയുടെ വീടാന്ന് പണ്ട് പറയായിരുന്നു. ഇപ്പോൾ പ്രാർത്ഥന ഉണ്ടെങ്കിൽ പറഞ്ഞാനേ. അന്നാ തീരുമാനിക്കും, ഒരു പണിയില്ല, എന്നാ പാ മേടിച്ചെങ്കിൽ പ്രാർത്ഥിച്ചേക്കാൻ തീരുമാനിച്ചതല്ല. പിന്നെയോ ചില അമ്മായിമ്മമാരോ നാത്തൂമാരോ, ഞാൻ പതുക്കെ പറയാം, അവർ കേൾക്കണ്ട, അവരങ്ങ് വാഴാൻ തുടങ്ങി. നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാതെയായി. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ അടുക്ക പോലും നിങ്ങൾക്ക് മിണ്ടാൻ പറ്റാത്ത, പറഞ്ഞാൽ വിശ്വസിക്കാത്തൊരു നാഴിക വന്നു. അപ്പം നിങ്ങൾ ഹന്നയെപ്പോലെ എല്ലാവരേക്കാളധികം കരയാൻ തുടങ്ങി. ആ കരച്ചിലും പ്രാർത്ഥനയും നിങ്ങളുടെ വിഷയത്തിനപ്പുറം മറ്റു ചിലരുടെ വിഷയങ്ങളുടെ പരിഹാരത്തിന് പ്രാർത്ഥനക്കാരിയാക്കി മാറ്റി അല്ലേ? ഭക്തരെന്ന് വിളിക്കാൻ, പിന്നെ ആത്മീയരെന്ന് വിളിക്കാൻ, കൃപയുള്ളവരെന്ന് വിളിക്കാൻ. നമ്മളെ ആത്മീയരെന്നൊക്കെ വിളിക്കാൻ കാരണം എന്താ?
പെട്ടെന്നങ്ങ് ആത്മീകനാകാൻ തീരുമാനിച്ചാണോ? അല്ലല്ലോ. നമുക്ക് പല പാപവഴികളും വിടേണ്ടി വന്നു, ആത്മീകനാകേണ്ടി വന്നു. എന്താ കാര്യം? ആരോ നിൻ്റെ മോളിൽ ചെങ്കോല് പിടിച്ച് നിന്നു. അപ്പോൾ നമ്മൾ അധികം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന നിന്നെ ആത്മീകനാക്കി. ഞാൻ പറയുന്നത് സത്യമാണ്. ഇതിൽ 100 പേരിൽ 100 പേരും ഒന്നും സമ്മതിക്കില്ലായിരിക്കും. ചിലർ ഈ വെള്ളപ്പൊക്കത്തിൽ കയറി വന്നവരെ കൂടെ വന്നവർ കാണും. പക്ഷേ ജീവിതാനുഭവങ്ങളിലൂടെ വന്നവരും ആ വിളിപ്പേര് കിട്ടിയവരെല്ലാം പുറകിൽ ആരൊക്കെയോ നെറ്റിയിൽ ആണി അടിക്കുന്നത് പോലെ തലയോട് പൊട്ടിക്കുന്ന പ്രശ്നവുമായി അർക്കലയോസിനെ പോലെ കൊടുവാളം കൊണ്ട് നിന്നപ്പോൾ നമുക്ക് പ്രാർത്ഥന മുറി കയറേണ്ട വന്നു, ചർച്ചിൽ പോകേണ്ട വന്നു, മാനസാന്തരപ്പെടേണ്ട വന്നു, സ്നാനപ്പെടേണ്ട വന്നു, ഭക്തനായി ജീവിക്കേണ്ട വന്നു, പാപം വിട്ടു. അങ്ങനെ നമുക്ക് ചില പേരുകളുണ്ടായി. nasarayan എന്ന് വിളിക്കപ്പെടാൻ അർക്കലയോസിനെ വാഴിച്ചു ദൈവം. ഇനി യഹൂദയിലെ ഏതെങ്കിലും ഒരു വലിയ പട്ടണത്തിൽ താമസിക്കേണ്ട അവരെ ഒരു കൊച്ചു ഗ്രാമത്തിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. ഗ്രാമത്തിൻ്റെ സുഖസൗകര്യങ്ങളൊന്നുമില്ലാത്ത, ഒതുക്കപ്പെട്ട, വണ്ടിയല്ലാത്ത, കാൽനട മാത്രമായ, ഓടിച്ചെന്നൊരു കവറ് പാല് പേലും മേടിക്കാൻ പറ്റാത്ത ഒരു ഓണം കയറാ മൂലയിൽ നമ്മുടെ ഭാഷ പറഞ്ഞ കൊണ്ട് പാർപ്പിച്ചു. അവിടെ പാർത്തതുകൊണ്ടാണ് അധികം പ്രാർത്ഥിക്കാൻ പറ്റിയത്, അധികം സമയം കിട്ടിയത്. നിങ്ങൾ പാർത്തിരുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ പലരെക്കുറിച്ച് എൻ്റെ മനസ്സിൽ കൂടെ കയറി ഇറങ്ങുന്നുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കി, ആ പഴയ സ്ഥാനത്ത് നിന്ന് കർത്താവ് നിങ്ങളെ അറിയപ്പെടാത്തവരുടെ നടുവിൽ കൊണ്ട് പാർപ്പിച്ചു. ആരും വീട്ടിലേക്ക് വരാനില്ല, ആരും സഹായത്തിനില്ല, നിങ്ങൾ ഒറ്റപ്പെട്ടു. നിങ്ങൾ ഈ നാട്ടിൽ വന്ന് പാർക്കാൻ കാരണം അവിടെ ആരോ വാഴുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റിയില്ല. നിങ്ങളുടെ ഭർത്തൃഗൃഹത്തിൽ, നിങ്ങളുടെ അപ്പൻ്റെ വീട്ടിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് ഓടിപ്പോകേണ്ട വന്നു. ആരും അറിയാത്തൊരു സ്ഥലത്ത് 500 രൂപ വാടകയ്ക്ക്, 2000 രൂപ വാടകയ്ക്ക് ഒരൊറ്റ മുറിയിൽ കുഞ്ഞുമായി ചൂടത്ത് ടിൻ ഷീറ്റിൻ്റെ ചോട്ടിൽ കിടക്കേണ്ട വന്നു. ഞാൻ വ്യാഖ്യാനിക്കുക കേട്ടോ ഇതെല്ലാം. ഞാൻ കാണുക. ഹൈ റേഞ്ചിൽ നിന്ന് ഓടിപ്പോന്നവരുണ്ട്, തീരപ്രദേശത്ത് നിന്ന് മലയോരത്തിലേക്ക് ഓടിപ്പോയവരുണ്ട്, ഈ നാട്ടിൽ നിന്ന് വടക്കേ ഇന്ത്യക്ക് ഓടിയവരുണ്ട്. നിൻ്റെ മനോഹര മണ്ണിൽ നിന്ന്, നിൻ്റെ അപ്പൻ്റെ നാട്ടിൽ നിന്ന്, അബ്രഹാമിനെ പോലെ, യാക്കോബിനെ പോലെ, നമ്മുടെ യോസേപ്പിനെ പോലെ, രൂത്തിനെ പോലെ, എസ്തേറിനെ പോലെ ഓടി അവിടുന്ന് ആരുമറിയാത്ത ഒരു സ്ഥലത്ത് ഏതോ നിൻ്റെ നസറേത്തിൽ പോയി പാർത്തു. അവിടെ വെച്ച് ദൈവം നിനക്ക് പേരുകൾ തന്നു. കൃപയുള്ളവൾ, ഭക്തൻ, അനുഗ്രഹീതൻ, അഭിഷിക്തൻ, എന്തെല്ലാം പേരാ ദൈവമക്കളെ. ഞാൻ അങ്ങനെ ഓടിപ്പോന്നവനാ. എൻ്റെ അപ്പൻ്റെ നാട്ടിൽ നിന്ന് ആരും അറിയാത്ത ദേശത്തേക്ക് ഒറ്റപ്പെട്ട്.
ഒരു മൂങ്ങയെപ്പോലെ ഒരുമിച്ച് ഒറ്റയ്ക്കിരുന്ന ഒത്തിരി നാളുകൾ. പക്ഷെ കൃപയാൽ എൻ്റെ നാട്ടിൽ നിന്നിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളറിയുന്ന പോലെ ഒന്നും അറിയില്ലായിരുന്നു. അർക്കളയോസ് വാണത് നന്നായി. ഞാനിവിടെ നിർത്തുക. ചിലർ വാഴുന്നത് നമുക്ക് നല്ല പേരുണ്ടാക്കിത്തരും, അഡ്രസ്സ് ഉണ്ടാക്കിത്തരും, ഐഡൻറ്റിറ്റി ഉണ്ടാക്കിത്തരും. പേടിക്കണ്ട. nasarayan എന്ന് വിളിക്കപ്പെടാൻ കാലം കഴിഞ്ഞിട്ടും ചരിത്രം പോയിട്ടും ആ പേരിന്നും സുലഭമാണ്, അറിയപ്പെടുന്ന നാമമാണ്. ദൈവം അത് ചെയ്യും. ആരെങ്കിലും വാഴട്ടെ, മുമ്പോട്ട് പോകുന്തോറും ആരും വാഴട്ടെ എന്നേ. ആ വാഴ്ച ചിലർക്ക് സൽപ്പേരുണ്ടാക്കിത്തരും. ദൈവം അത് ചെയ്യും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ചിലരുടെ വാഴ്ച ഞങ്ങളെ ഉയർത്തും, ഞങ്ങളെ അധികം പ്രാർത്ഥിപ്പിക്കും, ഞങ്ങളെ അധികം കൃപയുള്ളവരാക്കും, ഞങ്ങൾക്ക് പരീക്ഷ എഴുതിയാൽ കിട്ടാത്ത ശ്രേഷ്ഠമായ പേരിൻ്റെ ഉടമകളാക്കും. ഞങ്ങൾ ഈ ഭാഗത്തു നിന്നത് പഠിക്കുന്നു. അപ്പാ, ഈ കേൾക്കുന്ന പലരും ഈ സത്യം അറിയട്ടെ. ജന്മനാട് വിട്ട് ഓടിയവർ, ആരെയോ ഭയപ്പെട്ട് കെട്ടും കിടക്കയും കൊണ്ട് ഇറങ്ങിത്തിരിച്ചവർ, തറവാട്ടിൽ ചിലർ വാഴുന്നതുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാതെ പോയവർ, വിശ്വസിച്ചവർക്ക് പ്രാർത്ഥിക്കാൻ പോലും അനുവാദം കൊടുക്കാതെ വാതിലടച്ചതുകൊണ്ട് ഇന്ന് ഞങ്ങൾ കൃപയുള്ളവരും ശക്തരുമായി. അപ്പാ, 1000 പേരെങ്കിലും ഈ ദൂത് സ്വാധീനിക്കണമേ. അവർക്ക് പുതിയ പേര് കൊടുക്കണമേ. കഷ്ടങ്ങളുടെ നടുവിലും പ്രവർത്തിക്കണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.